Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ 10-ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നുവഫിഖു, യോജിപ്പിക്കാം. ഒന്നാമത്തെ കോളത്തിനോട് യോജിച്ചത് മൂന്നാമത്തെ കോളത്തിലുണ്ട്. ആ കോളത്തിൽ നിന്ന് എടുത്തുങ്ങാണ്ട് രണ്ടാമത്തെ കോളത്തിലേക്ക് എഴുതുക, ഓരോന്നിനോടും അനുയോജ്യമായത്. ഒന്ന്, അൽ ഹുറൂഫ് കുല്ലുഹ, ഹർഫുകൾ മുഴുവനും. ആൻസർ മബ്നിയത്തുൻ, മബ്നിയാണ്. ഹർഫുകൾ മുഴുവനും മബ്നിയാണ്. രണ്ട്, മുഖ്തസും ബിൽ അസ്മായി, ഇസ്മുകളോട് പ്രത്യേകമായത്. ആൻസർ അൽ ജറു, ജറാണ്. മൂന്ന്, മുഖ്തസും ബിൽ അഫ്ആലി, ഫീലുകളോട് പ്രത്യേകമായത്. അൽ ജസ്മു, ജസ്മാണ്. നാല്, യദ്ഖുലു ഫിൽ അസ്മാഇ വൽ അഫ്ആലി, ഇസ്മുകളിലും ഫീലുകളിലും പ്രവേശിക്കും. ആൻസർ അൻ നസ്ബു, നസ്ബ്. അഞ്ച്, മഫ്ഊലും ബിഹി ഉഖീമ മഖാമൽ ഫായിലി, ഫായിലിൻ്റെ സ്ഥാനത്ത് മഫ്ഊലും ബിഹി നിർത്തപ്പെടും. അത് ആൻസർ നായിബുൽ ഫായിലി, നായിബുൽ ഫായിലാണ്. ആറ്, ഇദാ ലഅഫത്ത് ഐനുൽ ഫീൽ സുലാസി യകൂനു, സുലാസി ഡാഷ് യകൂനു, ആൻസർ യകൂനു മുതഅദ്ദിയൻ. ഐൻ ഫീലിന് ഷദ് നൽകിയാൽ, സുലാസിയായ ഫീലിൽ ഐൻ ഫീലിനക്ക് ഷദ് നൽകിയാൽ യകൂനു മുതഅദ്ദിയൻ, അത് മുതഅദ്ദിയാകുന്നതാണ്. നുക്കമ്മൽ ബിൽ മുനാസിബിൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്നും അനുയോജ്യമായതെടുത്ത് പൂരിപ്പിക്കുക. ഒന്ന്, ഹാദ ഡാഷ്, അവിടെ ബ്രാക്കറ്റിൽ കാണാം അബീക്ക, അബൂക്ക, അബാക്ക. അത് ആൻസർ അബൂക്ക എന്നാണ്. രണ്ട്, റഅയ്തു ഡാഷ്, ആൻസർ ബ്രാക്കറ്റിൽ കാണാം മുസ്ലിമാത്തുൻ, മുസ്ലിമാത്തൻ, മുസ്ലിമാത്തിൻ. ഇവിടെ ആൻസർ മുസ്ലിമാത്തിൻ. മൂന്ന്, അൻതും ഡാഷ്, അവിടെ ബ്രാക്കറ്റിൽ തഷ്കുറൂന, തഷ്കുറാനി, തഷ്കുരീന. ആൻസർ തഷ്കുറൂന എന്നാണ്. അൻതും തഷ്കുറൂന. നാല്, അശംസു ഡാഷ് തലഅത്ത്, ത്വലഅ, യത്ലുഉ. ആൻസർ ത്വലഅത്ത്. അശംസു ത്വലഅത്ത്, സൂര്യൻ ഉദിച്ചു എന്നർത്ഥം. അഞ്ച്, ഖുതിൽ അസ്കരിയു, ഖുതില ഡാഷ്, ബ്രാക്കറ്റിൽ കാണാം അൽ അസ്കരിയ, അൽ അസ്കരിയി, അൽ അസ്കരിയു. ആൻസർ അൽ അസ്കരിയു, ഖുതിൽ അസ്കരിയു. മൂന്നാമത്തെ ആക്ടിവിറ്റി നഖ്താറുൽ അസ്മാ അസ്സിത്ത, ഈ ബ്രാക്കറ്റിൽ കാണുന്നവയിൽ നിന്നും അസ്മാ ഉസിത്തയെ വേർതിരിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ബ്രാക്കറ്റിൽ ഖാലുക, അഹൂക, ദൂമാലിൻ, അമ്മുക, ഹനൂക, മാലുക ഇവയിൽ നിന്ന് അസ്മാ ഉസ്സിത്തയെ തിരഞ്ഞെടുത്തെഴുതാം. ആൻസർ അഹൂക്ക, ദൂ മാലിൻ, ഹനൂക്ക എന്നാണ്. നാലാമത്തെ ആക്ടിവിറ്റി നുജീബു ഉത്തരം എഴുതാം. യൽഹഖു ഫിഅലുൽ മാദിയ താഉ തഅനീസി സാക്കിനത്തുൻ വുജൂബൻ. നിർബന്ധമായും സുക്കൂനുള്ള തഅനീസിൻ്റെ താ മാദിയായ ഫിഅലിൽ പ്രവേശിക്കും എപ്പോൾ? ആൻസർ ഇദാ ഉസ്നിദ ഇലാ ദമീരിൻ യർജിഉ ഇലാ മുഅന്നസിൻ ഹഖീഖിയിൻ ഔ മജാസിൻ ഔ ഉസ്നിദ ഇലാ മുഅന്നസിൻ ഹഖീഖിയിൻ. ഫിഅലിനെ ഹഖീഖായ മുഅന്നസിലേക്കോ മജാസിയായ മുഅന്നസിലേക്കോ മടങ്ങുന്ന ലമീറിലേക്ക് ചേർക്കപ്പെട്ടാലും ഹഖീഖിയായ മുഅന്നസിലേക്ക് ചേർക്കപ്പെട്ടാലും മാദിയായ ഫിഅലിൽ സുക്കൂനുള്ള തായിനെ ചേർക്കപ്പെടുന്നതാണ്. 2. കൈഫ യുജ്അലുൽ മുളാരിഉൽ മഅറൂഫു മജ്ഹൂലൻ. മുളാരി മഅറൂഫിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? ആൻസർ ബി ളമ്മിൽ ഹർഫിൽ മുളാറഅത്തി വഫതഹി മാ ഖബ്ലൽ ആഖിരി. മുളാറഅത്തിൻ്റെ ഹർഫിനേക്ക് ദമ്മ് ചെയ്യൽ കൊണ്ടും അവസാനത്തിനേക്ക് മുമ്പുള്ള അക്ഷരത്തിലേക്ക് ഫത്ഹ് ചെയ്യൽ കൊണ്ടുമാണ്. 3. അൽ ഫിഅലുൽ ലാസിമു മാ ഹുവ. ലാസിമായ ഫിഅൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ അൽ ഫിഅലു ലദി ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു ലാസിമു. അൽ ഫിഅലു ലദി ഒരു ഫിഅൽ ലാ യതഅദ്ദ അത് വിട്ടുകിടക്കുകയില്ല ഇലൽ മഫ്ഊലിൻ ബിഹി മഫ്ഊലിൻ ബിഹിയിലേക്ക്. അപ്പോൾ മഫ്ഊലിൻ ബിഹിയിലേക്ക് വിട്ടുകിടക്കാത്തതായ ഫിഅലിനേക്കാണ് ലാസിമ് എന്ന് പറയുക. 4. അൽ മബ്നിയു മാ ഹുവ. മബ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? ലാ യതഗയ്യറു ആഖിറുഹു ബിതഅയ്യുറിൽ അവാമിരി യുസമ്മാ മബ്നിയൻ. ലാ യതഗയ്യറു ആഖിറുഹു അവസാനം പകർച്ചയാകൂല, വ്യത്യാസമാകൂല. ബിതഗയ്യുറിൽ അവാമിലി ആമിലുകൾ വ്യത്യാസമാകൽ കൊണ്ട് യുസമ്മാ മബ്നിയൻ അതിന് മബ്നി എന്ന് പറയപ്പെടും. അപ്പോൾ ആമിലുകൾ വ്യത്യാസപ്പെടൽ കൊണ്ട് അവസാനം വ്യത്യാസപ്പെടാത്തതിനേക്കാണ് മബ്നി എന്ന് പറയുക എന്നർത്ഥം. 5. നുബയ്യിനു അലാമത്തുൽ ഇറാബി. ഇറാബിൻ്റെ അടയാളങ്ങളെ വ്യക്തമാക്കാം. 1. ജംഉൽ മുദക്കർ സാലിം. ജംഉ മുദക്കർ സാലിമിൻ്റെ ഇറാബിനെ വ്യക്തമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. യുർഫഉ ബിവാവിൻ വയുൻസബു വയുജറു ബിയാഇൻ. വാവ് കൊണ്ട് റഫ് ചെയ്യപ്പെടും, യാ കൊണ്ട് ജറും നസ്ബും ചെയ്യപ്പെടുന്നതാണ്. 2. അൽ അംസലത്തുൽ ഖംസ്. ഖംസലത്തുൽ ഖംസ, ഖംസത്തുൽ ഖംസക്കുള്ള ഇറാബ് അതിനെ വ്യക്തമാക്കാനാണ്. ആൻസർ തർഫഉ ബിസുബൂത്തിൻ നൂനി വതുൻസബു വതുജ്സമു ബിഹദ്ഫിഹാ.
തർഫഉ ബിസുബൂത്തി നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫ് ചെയ്യപ്പെടും. നസ്ബും ജസ്മും ചെയ്യൽ ബിഹദ്ഫിഹ നൂനിനെ കളയൽ കൊണ്ടുമാണ്. ആറാമത്തെ ആക്ടിവിറ്റി നുമസ്സിലു, ഉദാഹരണം എഴുതാം. ഫേലു ആലമ, ആലമ എന്നുള്ള ഫേല് യതഅദ്ദി ഇലാ സലാസത്തി മഫായിലിൻ, മൂന്ന് മഫൂലിലേക്ക് വിട്ടുകളഞ്ഞിരിക്കുള്ള ഉദാഹരണം ഏതാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ആലംതു ഖാലിദൻ ഹമീദൻ മുൻതലിഖൻ. 2 ഇദാ ഫുസില ബൈനൽ ഫിഅലി വ ഫാഇലിഹി അൽ മുഅന്നസിൽ ഹഖീഖി യുബാഹു തർക്കു താഇ.
ഫിഅലിൻ്റെയും ഹഖീഖിയായ മുഅന്നസ് ഫാഇലായി വന്നതിൻ്റെയും ഇടയിൽ പിരിക്കൽ സംഭവിച്ചാൽ താഇനെ ഉപേക്ഷിക്കൽ അനുവദനീയമാകും.
വലദൽ ഹസന ഫാത്തിമത്തു റളിയല്ലാഹു അൻഹ. ഇവിടെ അങ്ങനെ വലദ എന്നുള്ളതിൻ്റെ ഫാഇൽ ഫാത്തിമത്തു എന്നാണ് റളിയല്ലാഹു അൻഹ. അപ്പോൾ ഈ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെയും വലദ എന്നുള്ള ഫീലിൻ്റെയും ഇടയിൽ അൽ ഹസന എന്നതിൻ്റെ ഒരു പിരിക്കൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ പിരിക്കൽ വന്ന കാരണത്താൽ വലദൽ ഹസന, ശരിക്കും വലദത്ത് എന്നാണ് വേണ്ടത്, അതിന് വലദൽ ഹസന എന്നാണ് പറഞ്ഞത് എന്നർത്ഥം. 3 യുജ്സമുൽ ഫിഅലുൽ മുഅത്തലുൽ ആഖിർ ബിഹദ്ഫിൽ അലിഫി. അവസാനത്തിലേക്ക് ഇല്ലത്തിൻ്റെ അക്ഷരം വന്ന ഫിഅലിനെ ജസ്മ് ചെയ്യും അലിഫിനെ കളയൽ കൊണ്ട്. അതിനൊരു ഉദാഹരണം ലൻ യർളാ. 7 നുത്തർജിമു പരിഭാഷപ്പെടുത്താം. കുൻ നദീഫൻ മൻ നദഫ സൗബഹു സാല ഹമ്മുഹു. നീ വൃത്തിയുള്ളവനാവുക, ഒരുത്തൻ്റെ വസ്ത്രം വൃത്തിയുള്ളതായാൽ അവൻ്റെ ദുഃഖം നീങ്ങും. എട്ടാമത്തെ ആക്ടിവിറ്റി നുറത്തിബു ഓർഡറാക്കാം. ഇവിടെ ഡിസോർഡറാക്കിയിട്ട് കുറച്ച് തന്നിട്ടുണ്ട്. ഇവയെ ഓർഡറാക്കി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, തർത്തീബാക്കി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫീമാ ലഹു മഫൂലും ബിഹി അൻ ഫാഇലിൻ യനൂബു ഖൈറു നാഇലിൻ കനീര എന്നൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ യനൂബു മഫ്ഊലും ബിഹി അൻ ഫാഇലിൻ ഫീമാ ലഹു കാനീല ഖൈറു നാഇലീൻ. അർത്ഥം പറയുകയാണെങ്കിൽ കളയപ്പെട്ട ഫായിലിന് പകരമായി മഫ്ഊൽ വരും, ഖൈറായ സമ്മാനം നൽകപ്പെട്ടു എന്ന് പറയും പോലെ, ഖൈറായ സമ്മാനം നൽകപ്പെട്ടു എന്ന് പറയും.